ഭൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ.
ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം പറയുന്നു, വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തി, വാളിന്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു. ഇന്ന് പകൽ ദൈവത്തിന്റെ ജനമേ, ഈ ഈ മേഖലയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിന് നമ്മുടെ അകത്തെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ, അവിടെ എഴുതി വെച്ച തീയുടെ വിശ്വാസത്താൽ അവർ സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തി. ശദ്രക് മേശക് അബേദ്നെഗോനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വാസത്താൽ അവർ തീയുടെ അകത്തേക്ക് ഒരു കാൽ എടുത്തു വെച്ചപ്പോൾ കൂടെ കൊണ്ടുപോയവരെ ദഹിപ്പിക്കുന്ന ഒരു ജ്വാല അവർക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. രാജാവിനെ ബിംബത്തെ നമസ്കരിക്കാത്ത, രാജാവ് ഉണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കാതെ, രാജാവെ വിടുവിച്ചാലും ഇല്ലെങ്കിലും അങ്ങ് ഉണ്ടാക്കിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ലെന്ന് തീരുമാനിച്ച ഉറച്ച നിലപാടുള്ള ഈ മൂന്ന് പേർക്ക് വേണ്ടി തീയുടെ ബലം കെടുത്താൻ സാക്ഷാൽ ജ്വാലയായവൻ ഇറങ്ങി വരികയാണ്. രാജാവ് കത്തിച്ച ഏഴ് മടങ്ങ് തീയ്, ആ ജ്വാലയെ, ആ തീക്കുണ്ടത്തെ ദൈവം ഏറ്റെടുക്കുകയാണ്. അകത്ത് നിന്ന് കൂടെ വന്നവന്റെ വിഴുങ്ങുന്ന ഒരു ജ്വാല വെളിപ്പെടുകയാണ്. കാരണം തങ്ങൾക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി സാക്ഷാൽ ജ്വാലയായവൻ ഇറങ്ങി വരികയാണ്. വചനം പറയുന്നു, ഇസ്രയേലിന്റെ ദൈവം തീയായും അവന്റെ പരിശുദ്ധൻ ജ്വാലയായും വെളിപ്പെടും, അത് കത്തും. ദൈവത്തിന്റെ ജനമേ, നീ അകപ്പെട്ട് നിൽക്കുന്ന ജ്വാലയുടെ, നീ അകപ്പെട്ട് നിൽക്കുന്ന തീ സമാനമായ മണ്ഡലങ്ങളിൽ ദൈവത്തിന് നമ്മളോട് പറയാനുണ്ട്, ആ തീക്കുണ്ടത്തെ ആ തീക്കുണ്ടത്തെ ഞാൻ ഏറ്റെടുക്കുകയാ. ഞാൻ ഏറ്റെടുക്കാൻ കാരണം നീ എനിക്ക് വേണ്ടി നിലനിൽക്കുന്നു, എനിക്കത് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ആ തീക്കുണ്ടത്തെ എൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്ന ഒരു ജ്വാലയാക്കി ഞാൻ മാറ്റാൻ പോകുകയാണ്. അതൊരു വെറും തീക്കുണ്ടമല്ല, അത് നാലാമൻ വെളിപ്പെടുന്ന തീക്കുണ്ടമാണ്, പുത്രൻ വെളിപ്പെടുന്ന തീക്കുണ്ടമാണ്, ഉറക്കെട്ടുകൾ അടിയുന്ന ബന്ധനങ്ങൾ അഴിവ് അഴിയുന്ന, നിന്നെ ആരെന്ന് വെളിപ്പെടുത്തുന്ന ഒരു തീക്കൂട്ടത്തിന്റെ മുൻപിലാണ്, അകത്താണ് നിങ്ങളായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഉറക്കുക, വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തി. നിലപാടുകൾ വ്യക്തമാക്കുമ്പോൾ നിനക്ക് വേണ്ടി തീയുടെ ബലം കെടുത്തുവാൻ പുത്രനായ ക്രിസ്തു ഇറങ്ങി വരികയാ. ഇന്ന് പകൽ അവന് വേണ്ടി നിൽക്കാം. പുറകിലൊരു ജ്വാലയുണ്ട്. ആ ജ്വാല അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കുവാൻ കഴിയില്ല. കാരണം ഈ ജ്വാല, ഈ തീക്കുണ്ടം, ആമേൻ, അതിനെ ദൈവത്തിന്റെ തീക്കുണ്ടമാക്കി മാറ്റുന്ന, ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന, കത്തുന്ന മുൾപ്പടർപ്പിൽ ഇറങ്ങി വന്നവനെ പോലെ, മാളിക മുറിയിൽ ഇറങ്ങി വന്നവനെ പോലെ ആത്മാവിൽ ആ സാന്നിധ്യത്തിൽ നിൽക്കാം. മാറാനാഥ, നമ്മുടെ കർത്താവ് വരാറായി. ആമേൻ.